ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് കലാശക്കൊട്ട് ചാവക്കാട് നഗരത്തിൽ കളറായി. നാടിളക്കിയ കലാശക്കൊട്ട് കാണാൻ വൻ ജനക്കൂട്ടമാണ് നഗരത്തിലെത്തിയിരുന്നത്. പലരും നേരത്തെ തന്നെ നഗരത്തിലെ കെട്ടിടങ്ങളിൽ ഇടം പിടിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു UDF, LDF, NDA പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പരസ്യപോരിന് അന്ത്യം കുറിച്ചത്. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്വരത്തിൽ നിന്ന് ചുവപ്പിൽ മുങ്ങി എൽഡിഎഫിന്റെ കലാശക്കൊട്ട് നഗരം ചുറ്റി ചത്വരത്തിൽ സമാപിച്ചു. N K Akbar MLA, K V Abdul Khader, advocate Muhammad Basheer, C V Sreenivasan, T T Sivadasan, Geetha Gopi, P K Saithalikutty, Mohandas എന്നിവർ നേതൃത്വം നൽകി. മുല്ലത്തറയിൽ നിന്നാണ് യുഡിഎഫ് പ്രവർത്തകരുടെ വർണ്ണാഭമായ സമാപന റാലി ആരംഭിച്ചത്. റാലി ചാവക്കാട് സെന്ററിൽ സമാപിച്ചു. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ കെ വി ഷാനവാസ്, യുഡിഎഫ് മണ്ഡലം പ്രസിഡന്റ് കെ വി യൂസഫ് അലി, യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ഫൈസൽ കാനാമ്പുള്ളി, സുൽഫിക്കർ പുന്ന, അഷ്റഫ് ബ്ലാങ്ങാട്, മുനിസിപ്പൽ കൌൺസിലർമാരായ പി കെ കബീർ, ഷാഹിദ മുഹമ്മദ്, ഷാഹിദ പേള, സുപ്രിയ രാമചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാപ്പറമ്പ് എൻഡിഎ ഓഫീസിൽ നിന്നും ആരംഭിച്ച എൻഡിഎ പ്രവർത്തകരുടെ റാലി ചാവക്കാട് സെന്ററിൽ സമാപിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി, മണ്ഡലം president K R Baiju, general secretary Boshi Chanassery, ജില്ലാ കമ്മിറ്റി അംഗം സുമേഷ് തേർലി, പ്രതീഷ് അയനിപ്പുള്ളി, അനിൽകുമാർ മണത്തല, എ എ വേലായുധകുമാർ, ബിജെപി കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഗണേഷ് ശിവജി എന്നിവർ നേതൃത്വം നൽകി. ക്രമസമാധാന പാലനത്തിന്റെ ഭാഗമായി നഗരത്തിൽ വൻ പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.